മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയത് കണ്ടാലോ? വായോ. അതിനായിട്ട് ഞാനെടുത്തത് ഒരു ഗ്ലാസ് വൻപയറാണ്. അത് കുതിർത്തിയതൊന്നുമല്ല, ജസ്റ്റ് കഴുകി വെള്ളവും ഉപ്പും ചേർത്ത് ഒരു 7-8 വിസിലടിക്കുമ്പോഴത്തേക്കും കുക്കറിൽ അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ചത് വെന്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പയറും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി വേവിക്കാൻ വെക്കുക. വെന്ത് വരാറാകുമ്പോഴത്തേക്കും നമുക്കതിനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തത്. തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് മുളക്. അധികം ബ്രൗൺ ആവുന്നത് വരെ വറക്കണ്ട, ചെറിയൊരു എല്ലാം ഒന്നൊരു വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒത്തിരി അരയണ്ട, ജീരകം കൂടി ചേർത്തിട്ട് പയ്യെ ഒന്ന് അരച്ചെടുക്കുക, അവിയലിനൊക്കെ അരയ്ക്കുന്ന പോലെ. ഒന്നും കൂടി മൂടി വയ്ക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനായിട്ട് നമുക്കൊരു താളിപ്പുണ്ടാക്കാം. വെളിച്ചെണ്ണ, കടുക്, മുളക്, കറിവേപ്പില, പിന്നെ ഒരു സ്പൂണ് തേങ്ങ, ഇതെല്ലാം കൂടി ചേർത്ത് വറുത്ത് കറിയിലേക്ക് ഒഴിക്കുക. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിനായിട്ട് ഒരു കുറച്ച്, ഒത്തിരി പഞ്ചസാരയല്ല, ഒരു നുള്ള് പഞ്ചസാരയും അല്ലെങ്കിൽ ഒരു നുള്ള് ശർക്കരയോ ചേർത്തിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക ഈ രീതിയിൽ. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നതിന് thanks. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.